നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
നഗരസഭയിലെ 23 ഡിവിഷനിൽ കാരാട് മുനമ്പത്ത് ബാലന്റെ വീടിന് മുകളിലാണ് പുലർച്ചെ 4 മണിക്കുണ്ടായ ശക്തമായ കാറ്റിൽ വീടിനു സമീപത്തുണ്ടായ കൂറ്റൻ മഹാഗണി മരമാണ് വീടിന് മുകളിൽ നിലംപതിച്ചത്. ബാലനും ഭാര്യയും അഞ്ചു മക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല.
വിജയേട്ടൻ വരുമോ? വിജയേട്ടൻ വരില്ല.
നഗരസഭയിലെ 23-ാം ഡിവിഷനിൽ കാരാട് മുനമ്പത്ത് ബാലന്റെ വീടിന് മുകളിലാണ് പുലർച്ചെ 4 മണിക്കുണ്ടായ ശക്തമായ കാറ്റിൽ വീടിന് സമീപത്തുണ്ടായ കൂറ്റൻ മഹാഗണി മരമാണ് വീടിന് മുകളിൽ നിലം പതിച്ചത്. ബാലനും ഭാര്യയും അഞ്ചു മക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. വീട്ടിലെ കിണറിനും നാശനഷ്ടമുണ്ടായി. വീടിന്റെ കോൺക്രീറ്റിനും ചുമരിനും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ശബ്ദം കേട്ട് അയൽവാസികൾ ഓടിവന്ന് രക്ഷാപ്രവർത്തനം നടത്തി മരം വെട്ടിമാറ്റി. നഗരസഭാ chairman Rasheed Morya, Tanur village officer, councillor Ummukulsu teacher, Suneer Babu തുടങ്ങിയവർ സംഭവം നടന്ന വീട് സന്ദർശിച്ചു. 75,000 രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.